നമസ്കാരം. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് പറയുന്ന പ്രശ്നമാണ് PCOD അഥവാ പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ്. പലർക്കും ഈ രോഗമൊക്കെ എന്താണെന്ന് അറിയെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കേസുകൾ നമ്മൾ നോക്കുന്നതും PCOD തന്നെയാണ്. ഒരു ഗൈനക്ക് OPയിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ കേസസ് എനിക്ക് വരുന്നത് PCOD related complaints ആണ്. PCOD കാരണമുണ്ടാവുന്ന മറ്റ് പ്രശ്നങ്ങളാണ് പിന്നെ റിപ്പോർട്ടിലൊക്കെ കാണുന്നത്. അപ്പോൾ ഇതിൽ കൂടുതലായിട്ടും വരുന്നത് ഏത് ഏജ് ഗ്രൂപ്പിലാണെന്ന് വെച്ചാൽ ഒരു 15 തൊട്ട് 30 വയസ്സ് വരെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ കുട്ടികൾ, ഇവരായിരിക്കും എപ്പോഴും PCODയുടെ പ്രശ്നം പറഞ്ഞു വരുന്നത്. ഇതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ആ ടൈമിൽ ഇവരുടെ ഡെലിവറി ഒന്നും കഴിഞ്ഞിട്ടുണ്ടാവില്ല. ചിലർ മാരേജിൻ്റെ തുടക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കും. ഇത്തരക്കാരിലാണ് എപ്പോഴും PCODയുടെ ടെൻഡൻസി അല്ലെങ്കിൽ PCOD കൂടുതലായിട്ട് കാണുന്നത്. മാത്രമല്ല, ട്രീറ്റ്മെൻറ്റിന് വരുന്ന ഒരു കാറ്റഗറി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ കാറ്റഗറിയിലുള്ളവരായിരിക്കും ട്രീറ്റ്മെൻറ്റിന് വരുന്നതും. അപ്പോൾ ഒന്നെങ്കിൽ അവർ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ വന്ധ്യതയുടെ പ്രശ്നം അനുഭവിച്ചിട്ടായിരിക്കും നമ്മളടുത്ത് വരുന്നത്, അല്ലെങ്കിൽ വണ്ണക്കൂടുതലോ, അല്ലെങ്കിൽ കല്യാണം ആലോചിക്കുന്ന കുട്ടികളാണെങ്കിൽ മറ്റ് പിന്നെ കഴുത്തിലോ കക്ഷത്തിലോ ഒക്കെ കറുപ്പ് നിറങ്ങളുണ്ട്, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് വണ്ണം വെച്ച് വരുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളായിരിക്കും കല്യാണം കഴിക്കാൻ പോകുന്ന അല്ലെങ്കിൽ കല്യാണത്തിന് വേണ്ടി നോക്കുന്ന കുട്ടികളുടെ പ്രധാന കൺസേൺ ആയിട്ടുള്ള വിഷയങ്ങൾ. അപ്പോൾ ഇതെല്ലാം PCOD അനുബന്ധമായിട്ട് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ PCOD കണ്ടുപിടിക്കാനും ഇതിനെ മാറ്റാനും സാധിക്കാൻ നമ്മൾ നോക്കേണ്ടത്. PCOD കുറിച്ച് നമ്മൾ എപ്പോഴും പറയുമ്പോൾ 3 കീസാണ് അതിനുള്ളത്. 3 താക്കോലുകൾ വെച്ചിട്ട് PCOD നമുക്ക് തുറക്കാൻ പറ്റും. ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായിട്ട് ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. 2 exercise ആണ്. ആൻഡ് തേർഡ് വൺ മെഡിക്കേഷൻസ്. എപ്പോഴും മൂന്നാമത്തെ സ്ഥാനേ മെഡിക്കേഷൻ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു 70% കാര്യങ്ങളും ആ രോഗിയുടെ കയ്യിൽ തന്നെയാണ്. കാരണം ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. അതുകൊണ്ട് തന്നെ ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെ നമുക്ക് PCOD മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതിനൊന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഡയറ്റും രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് എക്സസൈസും തന്നെയാണ്. ഇത് കമ്പൈൻഡായിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ PCOD നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. ഇത് രണ്ടും ചെയ്തിട്ട് പറ്റാത്തവരാണ് പലപ്പോഴും നമ്മുടെ അടുത്തേക്ക് മെഡിസിൻ എന്നുള്ളൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് PCOD എങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. ഞാൻ Dr Jobitha Abshen, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല. ആദ്യം എന്താണ് PCOD എന്ന് നോക്കാം. അണ്ഡാശയങ്ങളിൽ വരുന്ന കുമിളകൾ പോലുള്ള സിസ്റ്റാണ് PCOD എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു സ്കാൻ എടുത്ത് നോക്കുകയാണെങ്കിൽ അണ്ഡാശയങ്ങളിങ്ങനെ ബീഡ് പോലെ അല്ലെങ്കിൽ ഒരു ചെയിന് മുത്തുമാല കോർത്ത് വെച്ച പോലെ നമുക്ക് ഫോളിക്കിൾസ് ഇങ്ങനെ കാണാൻ പറ്റും. എക്സസീവ് ഫോളിക്കിൾസ് ഉണ്ടാവും, പലതും ഇമ്മച്യൂർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു യൂസ്ലെസ് ആയിട്ടുള്ള ഫോളിക്കിൾസ് ആയിരിക്കും. അത് നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു പ്രോപ്പർ അണ്ഡത്തിൻ്റേതായ മെച്യൂരിറ്റി ഒന്നും അതിന് വന്നിട്ടുണ്ടാവില്ല. അത്തരം ഫോളിക്കിൾസ് ഇങ്ങനെ നിറഞ്ഞ് കിടക്കുന്നതിനെയാണ് നമ്മൾ PCOD എന്ന് പറയുന്നത്. ഇത് ഉള്ളിലുള്ള മാറ്റമാണ്. അപ്പോൾ ഈ മാറ്റം കൊണ്ട് തന്നെ പുറമേക്ക് ഒരുപാട് ചേഞ്ചസ് പേഷ്യൻറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ PCOD എന്ന് പറയുന്നത് മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ തൈറോയിഡും കൂടെ ഇതിൻ്റെ കൂടെയുള്ള ആൾക്കാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് കാണും. ഇനി മറ്റൊരു പ്രശ്നമാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. PCOD ഉള്ള ആൾക്കാരിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുതലായതുകൊണ്ട് തന്നെ ഷുഗർ ടെൻഡൻസി ഇവർക്കുണ്ട്. പിന്നെ ഒരു കാര്യമാണ് അവരുടെ വണ്ണം കൂടുതൽ, പെട്ടെന്ന് വണ്ണം വെച്ച് വരും. അപ്പോൾ വണ്ണം വെക്കുന്നതിൽ തന്നെ ഒരു നേച്ചർ ഉണ്ടാവും. അതായത് ട്രങ്കൽ ഫാറ്റ് ആയിരിക്കും കൂടുതൽ. കാലും കൈയും, അതായത് എക്സ്ട്രിമിറ്റീസൊക്കെ വളരെയധികം മെലിഞ്ഞിരിക്കും, പക്ഷേ ട്രങ്ക് പാർട്ട് നല്ല വണ്ണത്തിലിരിക്കും. അപ്പോൾ വയറൊക്കെ നന്നായിട്ട് ചാടിയിട്ടുണ്ടാവും, ബ്രസ്റ്റ് നന്നായിട്ട് ഫാറ്റ് അഡിപ്പോസ് ടിഷ്യൂ അടിഞ്ഞിട്ടുണ്ടാവും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. ബട്ട് എക്സ്ട്രിമിറ്റീസ് ലീൻ ആയിരിക്കും. അതുപോലെ കവിളിൻ്റെ സൈഡിലോ ജോ ലൈനെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതൊക്കെ PCODയിലെ കൊഴുപ്പടിയുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെയാണ് ബോഡിയിൽ കാണുന്ന മറ്റ് കറുപ്പ് ഭാഗങ്ങൾ. ഇപ്പം കഴുത്തിലായിരിക്കാം, അല്ലെങ്കിൽ കക്ഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ കാലിൻ്റെ ഇടയിലായിട്ടായിരിക്കാം. ഇത്തരം മടക്കുള്ള ഭാഗങ്ങളിലെല്ലാം ബ്ലാക്ക് ഡിസ്കളറേഷൻ വരുന്നത് ഇതിനൊരു പ്രശ്നമാണ്. പിന്നെ കൂടുതലും ഇവർക്ക് ഓയിലി സ്കിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ പിമ്പിൾസ് കൂടുതലായിട്ട് വരും. പിന്നെ മുടികൊഴിച്ചിലും ഉണ്ടാവും. മുടികൊഴിച്ചിൽ കൂടുതലായിട്ട് ഫ്രണ്ട് സൈഡിൽ ഫോർഹെഡ് ഭാഗത്താണ് ഉണ്ടാവുക. അവിടെ നിന്ന് ഫ്രണ്ടിൽ നിന്ന് മുടി ഇങ്ങനെ നെറ്റി കയറി വരികയാണ് ഡോക്ടറെ എന്നാണ് പറയുക. അപ്പോൾ പേഷ്യൻ്റ് ഒരിക്കലും നമ്മളടുത്ത് വന്നിട്ട് നമുക്ക് PCOD ആണ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതാണെന്ന് പറയില്ല. പകരം മുടി നെറ്റി കയറുന്നുണ്ട്, അല്ലെങ്കിൽ മുഖത്ത് നിറച്ച് പിമ്പിളാണ്, നിറച്ച് കുരു വരികയാണെന്നൊക്കെ ആയിരിക്കും പറയുക. ഈ ലക്ഷണങ്ങളെല്ലാം കിട്ടുമ്പോൾ തന്നെ നമുക്കൊരു PCOD ഉള്ള പേഷ്യൻ്റ് ആണ് ഇത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി PCODയിൽ ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റത്തെ 3 താക്കോലുകൾ ഉപയോഗിച്ചാണ് ഈ പൂട്ട് നമ്മളിപ്പോൾ തുറക്കാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ താക്കോല് എന്തൊക്കെ ചെയ്യണമെന്ന് ആർക്കും അറിയില്ല. അതാണ് ഒന്നാമത്തെ റീസൺ. പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരിക്കൽ ചെയ്ത വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിരുന്നു. അത് ഭയങ്കര ഒരു എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. കാരണം ആ ഒരു കമൻറ്റ് ഇട്ടപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തന്നെ തോന്നിയത് എങ്ങനെ ഒരു വീഡിയോ എന്തുകൊണ്ട് ചെയ്തുകൂടാന്ന്. കാരണം എന്ത് കഴിക്കരുതെന്ന് കൃത്യമായിട്ട് എല്ലാ ഡോക്ടേഴ്സും പറയാറുണ്ട്. പക്ഷേ എന്ത് കഴിക്കണം, PCOD ഉള്ള ഒരു വ്യക്തി ഒരു ദിവസം എന്ത് കഴിക്കണം എന്ന് പറയാറില്ല. ഇത് PCODയുടെ ഒരു വീഡിയോയിൽ മാത്രമല്ല ഞാൻ കണ്ടിട്ടുള്ളത്. വേറെ പല വീഡിയോ ചെയ്തപ്പോഴും ഒരു രോഗി എനിക്ക് അയച്ച രസകരമായ മെസ്സേജാണത്. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഇത് കഴിക്കരുത് അത് കഴിക്കരുത്, പിന്നെ ഞാൻ എന്ത് കഴിച്ചാണ് ജീവിക്കേണ്ടതെന്നും കൂടെ ഡോക്ടർ എനിക്ക് പറഞ്ഞതാണ്. അപ്പോഴാണ് ഞാൻ ആക്ച്വലി ചിന്തിച്ചത്, നമ്മളെല്ലാ റെസ്ട്രിക്ഷൻസും അവർക്ക് കൊടുക്കുന്നുണ്ട്, ബട്ട് what to eat എന്നുള്ളൊരു കണ്ടൻറ്റ് നമ്മൾ കൊടുക്കുന്നേ ഇല്ല. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് PCOD ഉള്ളൊരു വ്യക്തി ഒരു ദിവസം എന്തൊക്കെ ഫുഡ് കഴിക്കണം, എന്തൊക്കെ ഫുഡ് കഴിക്കരുത് എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ എന്തൊക്കെ ഫുഡ് കഴിച്ചാൽ ഒരു ഡേ അവരുടെ കംപ്ലീറ്റ് ആവുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ഒരു പാൽ ചായയും ബിസ്ക്കറ്റും ബ്രെഡൊക്കെ കഴിച്ച് ശീലമുള്ളവരുണ്ട്, അല്ലെങ്കിൽ കപ്പ് കേക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ രാവിലെ എണീക്കുമ്പോൾ തന്നെ എന്തിനു വേണ്ടിയാണ് തരുന്നത്? നിങ്ങൾ നല്ലോണം പഠിക്കാൻ വേണ്ടി. രാവിലെ പഠിക്കാനാണ് അമ്മമാർ വിളിച്ചുണർത്തുന്നത് വെച്ചാൽ ഈ ഫുഡൊക്കെ കഴിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. ദയവ് ചെയ്ത് അതെല്ലാം അവോയ്ഡ് ചെയ്യുക. അങ്ങനത്തെ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റിൽ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ ആയിട്ട് ഒരിക്കലും സ്നാക്ക് രൂപത്തിൽ എടുക്കാൻ പാടില്ല. എണീറ്റ ഉടനെ നിങ്ങൾക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കറുകപ്പട്ടയോ ഇഞ്ചിയോ ഒക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെറുതെ കട്ടൻ ചായ കുടിക്കാം. അപ്പോൾ ഈ കട്ടൻ ചായ കുടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മധുരം ഇടാൻ പാടില്ല. അതിൽ മധുരം ഇടാതെ ആർട്ടിഫിഷ്യൽ ഷുഗർ അടങ്ങാതെ കഴിക്കാം. പിന്നെ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എപ്പോഴും പ്രോട്ടീൻ കണ്ടൻറ്റ് ഒരു 30% കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കഴിക്കുന്നത് ഒരു 2 അപ്പം ഒരു ദിവസം കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കട്ട് ഷോർട്ട് ചെയ്യുക, അത് 1 ആക്കുക, ഒരു അപ്പാക്കുക. ഒരു അപ്പത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് വിശപ്പ് മാറാനായിട്ട് ചെറുപയറോ മൺപയറോ അല്ലെങ്കിൽ വെജിറ്റബിൾ പ്രോട്ടീനായിട്ട് എന്തെങ്കിലും ആഡ് ചെയ്യാം, അല്ലെങ്കിൽ 3 മുട്ടയുടെ വെള്ളം ആഡ് ചെയ്യാം, ചീസ് ആഡ് ചെയ്യാം, പനീർ ആഡ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ഇനി നിങ്ങൾ ദോശയാണ് കഴിക്കുന്നതെങ്കിൽ ദോശ നിങ്ങൾക്ക് മുരിങ്ങയില അരച്ച് ദോശ ചൂടാം, പരിപ്പ് അരച്ച് ദോശ ചൂടാം. അപ്പോൾ ഇത്തരം രീതിയിൽ വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാൻ നോക്കുക. എപ്പോഴും പ്രോട്ടീൻ കണ്ടൻറ്റ് അതിൽ കൊണ്ടുവരാൻ നോക്കുക, കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത ഫുഡ് എപ്പോഴാണ് കഴിക്കേണ്ടത്? ഉച്ചയ്ക്കല്ല, അതിനിടയിൽ നിങ്ങൾ ഫുഡ് കഴിക്കണം. അതായത് ഒരു 10 മണിയാകുമ്പോൾ അടുത്ത ഫുഡ് കഴിക്കണം. കുറഞ്ഞ എമൗണ്ടിൽ ഫ്രീക്വൻറ്റ് ഇടവേളകളിൽ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു വിശപ്പ് വരില്ല. PCOD ഉള്ളവരിലൊരു ഹങ്കർ ടെൻഡൻസി ഉണ്ട്, എപ്പോഴും അപ്പറ്റൈറ്റ് ആയിരിക്കും. ഒരു ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് വിശക്കാൻ തുടങ്ങും. അപ്പോൾ അത്രയും ലോങ് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, അതിനിടയിൽ തന്നെ അടുത്ത ഫുഡ് കഴിക്കാൻ നോക്കുക. അപ്പോൾ 10 മണിക്ക് നിങ്ങൾക്ക് എന്തൊക്കെ കഴിക്കാൻ പറ്റും? നട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ തൈര് കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ജീരകവെള്ളമോ എന്തെങ്കിലും തിളപ്പിച്ച വെള്ളങ്ങൾ കുടിക്കാം. ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റം ഫീൽ ചെയ്യും. അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്കാണ് അടുത്ത ഫുഡ് കഴിക്കേണ്ടത്. അപ്പോൾ റൈസാണ് നിങ്ങൾ കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യുന്ന റൈസ് ആയിരിക്കും. വൈറ്റ് റൈസിന് പകരം നിങ്ങൾക്ക് മട്ട അരി ഉപയോഗിക്കാം. മട്ട അരി നല്ലതാണ്. ബ്രൗൺ റൈസ് ബെറ്റർ ഓപ്ഷനാണ് വൈറ്റ് റൈസിനെ കമ്പയർ ചെയ്തിട്ട്. എപ്പോഴും കഴിക്കേണ്ട അളവ് എന്ന് പറയുമ്പോൾ നമ്മുടെ വ്യക്തി, നമ്മളാണിപ്പോൾ കഴിക്കുന്നതെങ്കിൽ, ഞാനാണ് കഴിക്കുന്നതെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു കൈ കുമ്പിള്ള അളവാണ് നമ്മൾ കഴിക്കേണ്ട ചോറിൻ്റെ അളവ്. ആ ചോറിനൊപ്പം ഇപ്പോൾ ഈ ചോറ് കഴിച്ചാൽ വിശപ്പ് മാറുമെന്ന് ചോദിക്കാം. അപ്പോൾ ഈ ചോറിനൊപ്പം തന്നെ ഇതേപോലെ രണ്ടളവിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട, വെജിറ്റബിൾ ആഡ് ചെയ്യുമ്പോൾ പച്ച നിറത്തിലുള്ള പച്ചക്കറികൾ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കാം. അതിപ്പോൾ ഇലക്കറികളാകാം, മുരിങ്ങയാവാം, ചീരയാവാം, മത്തൻ്റെ ഇലയാവാം, അല്ലെങ്കിൽ കൈപ്പങ്ങ വളരെ നല്ലൊരു ഓപ്ഷനാണ്. ഈ PCOD ഉള്ളവരിൽ എപ്പോഴും നമ്മൾ കൈപ്പങ്ങ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് തടയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഷുഗർ ടെൻഡൻസി അവർക്ക് വരുന്നത് കുറയ്ക്കാനും പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ ചിക്കൻ കഴിക്കാൻ പാടില്ല ഡോക്ടറെ, അല്ലെങ്കിൽ ബീഫ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, മുട്ട കഴിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതെന്നൊക്കെ ഒരു ടീനേജ് പ്രായമുള്ള കുട്ടികൾ നമ്മളോട് വന്ന് പറയും. ഒരിക്കലും ടീനേജ് പ്രായമുള്ള കുട്ടികളോട് നമ്മൾ ഇത്രയും റെസ്ട്രിക്ഷൻസ് കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കൻ കഴിക്കുന്നതിൽ എന്താ വിരോധം? ഒരു വിരോധവും ഇല്ല. നിങ്ങൾക്ക് ചിക്കൻ കഴിക്കാം, ബീഫ് കഴിക്കാം, എഗ്ഗും കഴിക്കാം. ഈ റൈസ് നിങ്ങൾ എടുക്കുമ്പോൾ പച്ചക്കറിയുടെ കൂടെ തന്നെ നിങ്ങൾക്ക് സൈഡായിട്ട് ഇതെല്ലാം ഉപയോഗിക്കാം. പക്ഷേ ഇതിനൊരു അളവുണ്ട്, നിശ്ചിത അളവുണ്ട്. നിങ്ങളൊരു സമയം ഇരുന്നിട്ട് ഒരു 1/2 കിലോ ചിക്കൻ കഴിക്കാനല്ല ഞാൻ പറയുന്നത്, ബട്ട് അതൊരു കൃത്യമായ ക്വാണ്ടിറ്റിയിൽ കഴിക്കണം. രണ്ടോ മൂന്നോ ഒരു മീഡിയം സൈസ്ഡ് പീസസ് എടുക്കുകയാണെങ്കിൽ അതൊരു ആപ്റ്റ് ക്വാണ്ടിറ്റിയാണ്. ആ അളവിൽ നിങ്ങൾക്ക് കഴിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ ഈവനിങ് വരണം. ഈവനിങ് നിങ്ങൾ എന്താണോ 10 മണിക്ക് കഴിക്കുന്നത്, അത് ഡേറ്റ്സ് ആവാം, നട്ട്സ് ആവാം, തൈരാവാം. തൈരിൽ നിങ്ങൾ ഒരുപാട് പച്ചക്കറികൾ അരിഞ്ഞിട്ടിട്ട് നിങ്ങൾക്ക് കഴിക്കാം. ഈ രീതിയിലൊക്കെ കഴിക്കുകയാണെങ്കിൽ ഈവനിങ് ഫുൾഫിൽ ആവും. അത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ഫുഡ് ഡിന്നറാണ് കഴിക്കുന്നത്. ഡിന്നർ എപ്പോഴാണ് നിങ്ങൾ കഴിക്കുന്ന സമയം? ചില കുട്ടികളൊക്കെ ഞാൻ കാണാറുണ്ട് സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞിട്ടാണ് ചോറ് കഴിക്കുന്നത്. ഉച്ചയ്ക്കുള്ള ചോറ് സ്കൂൾ വിട്ട് വന്ന് കഴിഞ്ഞ് നല്ലോണം കഴിക്കും.
പിന്നെ രാത്രി 10-11 മണിക്കായിരിക്കും അവർക്ക് വിശക്കുന്നത്. പഠിക്കാനൊക്കെ ഇരിക്കുന്ന കുട്ടികളാണെങ്കിൽ 11 മണിക്കൊക്കെ ആയിരിക്കും അടുത്ത് എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റിലുള്ള എന്തെങ്കിലും ഫുഡായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് നമ്മളൊരു 8 മണിക്കാണ് കഴിക്കുന്നെങ്കിൽ ഡിന്നർ നമ്മളൊരു 8 മണിക്ക് മുന്നേ, രാത്രി 8 മണിക്ക് മുന്നേ കഴിച്ച് തീർക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ദഹനം പൂർത്തിയായിട്ടേ നമ്മൾ കിടക്കാൻ പാടുള്ളൂ. അല്ലാതെ 10 മണിക്ക് ഫുഡ് കഴിച്ച് 10:15-നോ 10:30-ക്കോ കിടന്നുറങ്ങാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതൽ അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ 7:30 മാക്സിമം ഒരു 7:30-ക്ക് മുന്നെയോ അല്ലെങ്കിൽ 8 മണിക്ക് മുന്നെയോ ഡിന്നർ കഴിച്ച് കഴിയുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ സോൾവ് ആവും. ഇനി ഡിന്നറിന് എന്താണ് കഴിക്കേണ്ടത്? ഡിന്നറിന് നിങ്ങൾക്ക് നോൺ വെജ് യൂസ് ചെയ്യാം, ചിക്കൻ കഴിക്കാം, മുട്ട കഴിക്കാം, എന്തെങ്കിലും ഒരു കറിയായിട്ട്. പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തി കഴിക്കാം. ചപ്പാത്തി എപ്പോഴും 2 ചപ്പാത്തി കഴിക്കാൻ ശ്രദ്ധിക്കുക. 2-ൽ കുറവോ കഴിക്കാം, പക്ഷേ 2-ൽ കൂടുതൽ ഒരിക്കലും ആവാൻ പാടില്ല. ഇനി ചപ്പാത്തി ഡെയിലി യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ അലർജി ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സാലഡ് ആക്കാം. അതുപോലെ നമുക്ക് ക്യാബേജ് യൂസ് ചെയ്യാം, ക്യാരറ്റ്, ചിക്കൻ എല്ലാം ഇട്ട് കുരുമുളകും ഉപ്പും ചെറുനാരങ്ങയൊക്കെ ചേർത്ത് നമുക്ക് സാലഡ് ഉണ്ടാക്കാം. അതൊരു ആമ്പിൾ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കഴിക്കാം, കുറഞ്ഞ അളവ് എടുക്കണമെന്നില്ല. അത്യാവശ്യം വയറ് ഫുള്ളാവുന്നവരെ കഴിക്കാം, കാരണം കാലറി കുറവാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ഇടയിലൊക്കെ നിങ്ങൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം, വെജിറ്റബിൾസൊക്കെ ഇടയിൽ എടുക്കണമെങ്കിൽ എടുക്കാം. ഫ്രൂട്ട്സിൽ തന്നെ എപ്പോഴും പുളിപ്പുള്ള ഫ്രൂട്ട്സ് കൂടുതൽ പ്രിഫർ ചെയ്യാം. ഇപ്പോൾ PCOD ഉള്ളവരാണെങ്കിൽ ബെറി ടൈപ്പ് ഫ്രൂട്ട്സ് ഏറ്റവും നല്ലതാണ്. സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ള ഫ്രൂട്ട്സ് എല്ലാം നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഇതെല്ലാം PCOD ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, PCOD കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഫുഡാണ്. അതുപോലെ ഒഴിവാക്കാനുള്ളത് സ്ഥിരമായിട്ട് പലരും വീഡിയോയിൽ പറഞ്ഞ് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഒഴിവാക്കേണ്ട ഫുഡ് ക്യാൻഡ് ഫുഡ്, പുറത്തുനിന്നുള്ള പ്രോസസ്ഡ് ഫുഡ് പോലുള്ള സാധനങ്ങളൊക്കെയാണ് എപ്പോഴും ഒഴിവാക്കേണ്ടത്. ഇതെല്ലാം ഭക്ഷണത്തിൽ നിന്ന് എപ്പോഴും ഒഴിവാക്കുക. മാക്സിമം ഇത് അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലുള്ള ഭക്ഷണങ്ങൾ തന്നെ കൂടുതൽ കഴിക്കാൻ ശ്രദ്ധിക്കാം. ഇനി PCODയുടെ മെഡിക്കേഷൻസ് വശങ്ങൾ നോക്കാം. മെഡിസിൻസ് എന്ന് പറയുന്നത് ഇപ്പം PCODയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് അമിനോറിയ എന്ന് പറയുന്നത്. മെൻസസ് ആവുന്നില്ല എന്നുള്ളൊരു പ്രശ്നം PCODക്കുള്ളതാണ്. അപ്പോൾ ഈ മെൻസസ് ആവാത്ത കുട്ടികളായിരിക്കും പലപ്പോഴും വരിക. ഇവിടെ ഒരാൾ ട്രീറ്റ്മെൻറ്റ് വരുന്ന സമയത്ത് നമ്മളെപ്പോഴും ഫസ്റ്റ് ഒരു മെൻസസ് ആവാനുള്ള മെഡിസിൻസാണ് കൊടുക്കുക. മെൻസസ് ആയി കഴിഞ്ഞാൽ അത് പിന്നെ കൃത്യമാവാനുള്ള മെഡിസിൻസ് കൊടുക്കും. കൃത്യത ഇല്ലായ്മക്ക് എപ്പോഴും പരിഹാരം അത് കൃത്യമാക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഒരു 3 മാസത്തെ മരുന്ന് കഴിച്ചു കഴിയുമ്പോൾ തന്നെ അത് ഏകദേശം ക്ലിയർ ആയിട്ട് വരും. പിന്നെ സൈക്കിൾ നോർമലായിട്ട് വരാൻ തുടങ്ങും. പക്ഷേ മെഡിസിൻസ് നമുക്ക് നിർത്തുമ്പോഴേക്കും രോഗി ട്രാക്കിലായിട്ടുണ്ടാവണം. അതെങ്ങനെയാണ്? ഈ ഡയറ്റും എക്സസൈസും രോഗി പൂർണ്ണമായിട്ട് ഫോളോ ചെയ്ത് തുടങ്ങുമ്പോൾ മാത്രമേ നമ്മൾ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുള്ളൂ. അപ്പം നമ്മൾ മെഡിസിൻസ് തരുന്നതിനൊപ്പം തന്നെ നിങ്ങൾ ഡയറ്റും എക്സസൈസും ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ചെയ്യുക. exercise ഡെയിലി 1 അവറാണ് ചെയ്യേണ്ടത്, മിനിമം 1 അവറാണ്. അതിൽ കൂടുതൽ ചെയ്യാൻ സമയമുള്ളവർ തീർച്ചയായിട്ടും 1 മണിക്കൂറിൽ കൂടുതൽ ചെയ്യാം. ഇനി അല്ല സമയക്കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 1 അവറാണ് അതിൻ്റെ ടൈം. 1 അവർ നിർബന്ധമായിട്ടും ചെയ്യുക. അത് നിങ്ങൾക്ക് ഏത് exercise വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ ബോഡിയിൽ എവിടെയാണോ ഫാറ്റ് അടിഞ്ഞുകൂടിയിട്ടുള്ളത്, ഇപ്പോൾ വയറിലായിരിക്കാം, ചിലർക്ക് കയ്യിലായിരിക്കാം, അങ്ങനെ ഡിഫറെൻറ്റ് ബോഡി പാർട്സിൽ ഫാറ്റ് അഡിപ്പോസ് ടിഷ്യൂ അടിഞ്ഞുകൂടിയിട്ടുള്ളവരുണ്ടാവും. അങ്ങനെ ഡിഫറെൻറ്റ് ബോഡി പാർട്സിൽ ഫാറ്റ് അക്യുമുലേറ്റ് ചെയ്ത ആൾക്കാരുണ്ടാവും. അതിന് സ്പെസിഫിക് ആയിട്ടുള്ള എക്സസൈസുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ കൂടെ മെഡിസിൻസും കൂടെ കഴിക്കുകയാണെങ്കിൽ 3 to 6 months കാലയളവിനുള്ളിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇനി മറ്റൊരു വിഷയം, PCOD ഉള്ളവർക്ക് പ്രഗ്നൻ്റ് ആവാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാറുണ്ട്. PCOD ഉള്ളവർക്ക് തീർച്ചയായിട്ടും പ്രഗ്നൻ്റ് ആവാൻ പറ്റും. പക്ഷേ ഒരു കുറഞ്ഞ ശതമാനം ആൾക്കാർ പ്രഗ്നൻ്റ് ആവാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അതായത് 6 മാസം 1 വർഷമൊക്കെ ഒരുമിച്ച് നിന്നിട്ടും പ്രഗ്നൻ്റ് ആവാത്ത ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത്തരക്കാരിൽ കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. പ്രധാന പ്രശ്നം ഓവുലേഷൻ ആയിരിക്കും. കൃത്യമായിട്ടുള്ള അണ്ഡോൽപാദനം നടക്കാത്ത പ്രശ്നമായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് അണ്ഡോൽപാദനത്തിനുള്ള മെഡിസിൻസ് കഴിക്കുകയും രണ്ടുപേരും ഒരുമിച്ച് മരുന്ന് കുടിക്കുന്ന കാലയളവിൽ ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് താമസിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു 2-3 മന്ത്സിനുള്ളിൽ റിസൾട്ട് കിട്ടാറുണ്ട്. ഇത് ഭയങ്കര പേടിപ്പിക്കുന്ന രോഗമോ അല്ലെങ്കിൽ ഇതൊരിക്കലും മാറാ രോഗമൊന്നുമല്ല. പക്ഷേ ഇത് തീർച്ചയായിട്ടും റിപ്പീറ്റായിട്ട് വീണ്ടും വരാവുന്നൊരു രോഗമാണ്. ഒരു തവണ മാറിയ രോഗിക്കും വീണ്ടും ഈ രോഗം വരാം. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ചേഞ്ചസ് വരാതിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വീണ്ടും പഴയ ഒരു ലൈഫ് സ്റ്റൈൽ ചിട്ടയില്ലാത്തൊരു ജീവിതശൈലിക്ക് പോവുകയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ചിലപ്പോൾ ഈ പ്രശ്നം വന്നേക്കാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കൃത്യമായ ഡയറ്റ് ഫോളോ ചെയ്യുക. ഒരിക്കലും വലിയ വലിയ ഡയറ്റുകളൊക്കെ യൂട്യൂബിൽ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും അടിച്ചിട്ട് കുട്ടികൾ തെരഞ്ഞു നോക്കി പിടിച്ച് ചെയ്യാറുണ്ട്. അത്തരം ഡയറ്റുകളുടെയൊക്കെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് weight loss ഉണ്ടാകും. എല്ലാവർക്കും സമയമാണ് കുറവ്, പെട്ടെന്ന് വെയിറ്റ് കുറയണം. അപ്പോൾ പെട്ടെന്ന് വെയിറ്റ് കുറയും, പെട്ടെന്ന് കൂടുകയും ചെയ്യും. അത് എന്തുകൊണ്ടാണ് പെട്ടെന്ന് കൂടുന്നത്? നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു ഡയറ്റ് അത്. ഒരു മാസത്തിൽ കൂടുതലൊരു വ്യക്തിയെ കൊണ്ടും ഭയങ്കര റെസ്ട്രിക്റ്റീവ് ആയിട്ടുള്ള ഡയറ്റിൽ പോകാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ഡയറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 1 മന്ത് കഴിയുമ്പോൾ തന്നെ നമ്മളത് ഡ്രോപ്പ് ഔട്ട് ചെയ്യും. അത് ഡ്രോപ്പായി കഴിഞ്ഞാൽ ഈ ഒരു പോയ വെയിറ്റ് അതുപോലെ റീഗെയിൻ ആവും. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഞാനിപ്പോൾ ഈ പറഞ്ഞ ഡയറ്റ് പോലെ എന്തെങ്കിലും ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ടുവരിക. എല്ലാ ഫുഡുകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവോയ്ഡ് ചെയ്യേണ്ട സാധനങ്ങൾക്കൊരളവുണ്ട്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് കൂടുതലും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ പോകുമ്പം നിങ്ങൾക്ക് ആ നഷ്ടപ്പെട്ട അല്ലെ ഒഴിവായ വെയിറ്റ് വീണ്ടും തിരിച്ചു വരുന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ PCOD എന്ന രോഗത്തിനെ ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഗർഭിണി ആവാൻ പ്രയാസമുള്ള ആൾക്കാരുണ്ടാവും PCOD മൂലം, അത്തരക്കാരും പേടിക്കേണ്ടതില്ല. PCOD ഒന്നും ഒരു മാറാ രോഗമല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ട റിസൾട്ട്സ് ഇതിൽ കിട്ടും. ആദ്യം നിങ്ങൾ ഡയറ്റും എക്സസൈസും വീട്ടിൽ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഇതുകൊണ്ട് മാറ്റമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെഡിസിൻസിൻ്റെ ഓപ്ഷൻസ് എടുക്കാവുന്നതാണ്. ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഞാൻ Dr Jobitha Abshen, Dr Basil's Homoeo Hospital, Pandikkad, Malappuram ജില്ല.